ഹരി ഓം. ദശകം ഇരുപത്തിയാറ് ശ്ലോകം എട്ട്. ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്തം ബ്രഹ്മേശാദ്യൈർനാഹമിത്യപ്രയാതേ സർവാത്മാ ത്വം ഭൂരി കാരുണ്യവേഗാത് താർക്ഷ്യാരൂഢപ്രേക്ഷിതോ ഭൂപുരസ്താത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ. പദച്ഛേദം നോക്കാം. ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്തം. ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്തം ബ്രഹ്മാ ഈശ ആദ്യൈഹി ന അഹം ഇതി അപ്രയാതേ. ബ്രഹ്മാ ഈശ അതാണ് ബ്രഹ്മേശ, ആദ്യൈഹി ബ്രഹ്മേശാദ്യൈർ, ബ്രഹ്മേശാദ്യൈർ ബ്രഹ്മാ ഈശ ആദ്യൈഹി ന അഹം ഇതി അപ്രയാതേ. ന അഹം അതാണ് നാഹം ഇതി അപ്രയാതേ, നാഹമിത്യപ്രയാതേ. ബ്രഹ്മേശാദ്യൈർനാഹമിത്യപ്രയാതേ സർവാത്മാ ത്വം ഭൂരി കാരുണ്യവേഗാത്. സർവാത്മാ ത്വം ഭൂരി കാരുണ്യവേഗാത് താർക്ഷ്യ ആരൂഢഃ പ്രേക്ഷിതഃ അഭൂഹു പുരസ്താത്. താർക്ഷ്യാരൂഢഃ താർക്ഷ്യാരൂഢ പ്രേക്ഷിതോ ഭൂപുരസ്താത്. താർക്ഷ്യാരൂഢ പ്രേക്ഷിതോ ഭൂപുരസ്താത്. ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്തം ബ്രഹ്മേശാദ്യൈനാഹമിത്യപ്രയാതേ സർവാത്മാ ത്വം ഭൂരി കാരുണ്യവേഗാത് താർക്ഷ്യാരൂഢപ്രേക്ഷിതോ ഭൂപുരസ്താത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. മൂന്ന് പ്രാവശ്യം നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ എന്ന് പറയണം ഈ ആ ശ്ലോകം കഴിയുമ്പോഴത്തേനും.
ശ്ലോകം എട്ടിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം ഏഴിൽ എന്താ ചെയ്തത് ആ ഗജേന്ദ്രൻ? ആ ഗജേന്ദ്രൻ വേദന സഹിക്ക വയ്യാണ്ടായപ്പോഴത്തേന് നിവർത്തിയില്ലാണ്ട് വന്നപ്പോൾ അവസാനം ഒരു താമരപ്പൂ എത്തി പറിച്ച് അത് പറിച്ചിങ്ങനെ മേലോട്ട് ഭഗവാനെ മനസ്സിൽ കണ്ട് നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ സ്തോത്രങ്ങളെ സ്തോത്രങ്ങളെ കൊണ്ട് ആ താമരപ്പൂ അർച്ചിച്ചു. അപ്പം എട്ടാം ശ്ലോകത്തിൽ എന്താ പറയുന്നത്? നിർഗുണസ്ഥം സ്തോത്രം സമസ്തം ശ്രുത്വാ. നിർഗുണസ്ഥം സ്തോത്രം, ആ നിർഗുണ ബ്രഹ്മ പ്രതിപാദകമായ സ്തോത്രം സമസ്തം ശ്രുത്വാ മുഴുവനും കേട്ടിട്ട് ബ്രഹ്മേശാദ്യൈഹി അഹം ന ഇതി അപ്രയാതേ. ആ ബ്രഹ്മാദി ദേവന്മാർ അഹം ന എന്നെയല്ല, അല്ലെ ഞാൻ എന്നെ ഉദ്ദേശിച്ചല്ല ഈ ഈ പ്രാർത്ഥിക്കുന്നത് സ്തുതിക്കുന്നത് എന്നെയല്ല എന്നെയല്ല എന്ന് ആ ബ്രഹ്മാദി ദേവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ തുടങ്ങി. അവരെ ആണെങ്കിലല്ലേ അവർ പ്രത്യക്ഷപ്പെടേണ്ട കാര്യമുള്ളൂ. അവർ ആരെ വിളിക്കാലും അവർ പ്രത്യക്ഷപ്പെടണമല്ലോ. അപ്പം ബ്രഹ്മാദി ദേവന്മാർ തമ്മിൽ തമ്മിൽ പറയും എന്നെയല്ല എന്നെയല്ല ഞാനല്ല പോകേണ്ടത് എന്നിങ്ങനെ അങ്ങനെ പറഞ്ഞും കൊണ്ട് അവർ ആ ഇവർ പ്രത്യക്ഷപ്പെടാതെ പുറപ്പെടാതെ ഇരുന്നപ്പോൾ സർവാത്മാ ത്വം ഭൂരികാരുണ്യൈ വേഗാത് താക്ഷ്യാരൂഢ പുരസ്താത് പ്രേക്ഷിതഃ ഭൂഹു. സർവാത്മാ ത്വം സർവാത്മകനായ നിന്തിരുവടി ഭൂരികാരുണ്യവേഗാത് ആ ദയ കവിഞ്ഞൊഴുകുന്നവനായിട്ട് താർക്ഷ്യാരൂഢ പുരസ്താത് പ്രേക്ഷിതഃ ഭൂഹു ആ ഗരുഡൻ്റെ പുറത്തു കയറി മുമ്പിൽ പ്രത്യക്ഷനായി ഭവിച്ചുവല്ലോ. അതാണ് സർവ നിർഗുണസ്ഥം സ്തോത്രം സമസ്തം ശ്രുത്വാ. ആ നിർഗുണ ബ്രഹ്മ പ്രതിപാദകമായ സ്തോത്രം മുഴുവൻ കേട്ടിട്ട് ബ്രഹ്മേശാദ്യൈഹി അഹം ന ഇതി അപ്രയാതേ, ബ്രഹ്മാദിദേവന്മാർ ഞാനല്ല ഞാനല്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് പുറപ്പെടാതെ ഇരുന്നപ്പോൾ സർവാത്മാത്വം ഭൂരി കാരുണ്യവേഗാത് താർക്ഷ്യാരൂഢ പുരസ്താത് പ്രേക്ഷിതഃ ഭൂഹു. ആ സർവാത്മകനായ നിന്തിരുവടി ദയ കവിഞ്ഞൊഴുകുന്നവനായിട്ട് ഗരുഡൻ്റെ പുറത്ത് കയറി മുമ്പിൽ പ്രത്യക്ഷനായി ഭവിച്ചുവല്ലോ എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. ആ നിർഗുണ ബ്രഹ്മനിഷ്ഠമായിരിക്കുന്ന ആ സർവസ്തോത്രങ്ങളെയും കേട്ടിട്ട് ബ്രഹ്മരുദ്രന്മാർ തുടങ്ങിയ എല്ലാ ദേവന്മാരും തങ്ങളെയല്ല സ്തുതിക്കുന്നത് എന്ന് തീരുമാനിച്ചിട്ട് പ്രത്യക്ഷപ്പെടാതിരുന്ന സമയത്ത് സർവദേവന്മാരുടെയും അന്തര്യാമിയായിട്ടിരിക്കുന്ന ബ്രഹ്മസ്വരൂപിയായിട്ടിരിക്കുന്ന അങ്ങ് ആ ഗജേന്ദ്രനോടുള്ള ആ വാത്സല്യാധിക്യത്താൽ ആ ഗരുഡാതിരൂഢനായി പ്രത്യക്ഷനായുവല്ലോ.
ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്തം ബ്രഹ്മേശാദ്യൈർനാഹമിത്യപ്രയാതേ സർവാത്മാ ത്വം ഭൂരി കാരുണ്യവേഗാത് താർക്ഷ്യാരൂഢപ്രേക്ഷിതോ ഭൂപുരസ്താത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ.